ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ആദ്യം കറിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് മീഡിയം സവോളയും ഒന്ന് ചെറിയ തക്കാളിയും എടുക്കാം കേട്ടോ. അപ്പോൾ കൂടെ ഹെൽപ്പിന് ഇക്കാവുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം പേസ്റ്റാക്കി എടുക്കാം. ഇത് ഗരം മസാല പൗഡറാണ്. ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ചട്ടി ചൂടായാൽ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇതുപോലെ വഴറ്റി വരുന്നതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി പേസ്റ്റ് ആക്കിയത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ വഴറ്റി വരുന്നതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മസാല പൗഡേഴ്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടാ ചട്ടിയിൽ അഞ്ച് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളകും പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കണം. ഇങ്ങനെ മസാല പൗഡേഴ്സ് ചൂടാക്കിയെടുത്താൽ കറിക്ക് നല്ലൊരു സ്മെല്ല് ഉണ്ടാകും കേട്ടോ. ഇനി സ്റ്റവ് ഓഫാക്കിയ ശേഷം അതിലേക്ക് ഗരം മസാല പൊടിയും കൂടി മിക്സാക്കാം. ഇനി ഇതിലേക്ക് മസാല പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് കറി നന്നായി വേവിച്ചെടുക്കാം. ഇത് കറി വേവിച്ചെടുക്കാനായിട്ട് മൂന്ന് വിസിലാണ് നമുക്ക് വേണ്ടത്. മൂന്ന് വിസിലിന് ശേഷം ഞാൻ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കറിവേപ്പിലിട്ട് കൊടുക്കാം, നല്ലൊരു മണം കിട്ടും. ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.